പറഞ്ഞു കഴിഞ്ഞാൽ ഊട്ടി എത്തുന്നതിന് ഒരു 10 കിലോമീറ്റർ 15 കിലോമീറ്റർ മുമ്പുള്ള സ്ഥലത്താണ്.
ഇവിടെ ഊട്ടിയിൽ indoor play area ഇല്ല കേട്ടോ. ഒരു 6 മണിയാവുമ്പോൾ തന്നെ എല്ലാ പാർക്കും അടയ്ക്കും. അപ്പോൾ ഞങ്ങളിവിടെ തപ്പി തപ്പി കണ്ടുപിടിച്ചതാണ് കുനൂരുള്ള ചെറി ബെറി എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഇവിടെയാണ് indoor play area ഉള്ളത്. അതായത് കുട്ടികൾക്കുള്ള ട്രാമ്പിളിൻ, ബോൾ പിറ്റ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. 9 മണി വരെ ഉണ്ടല്ലേ ഇവിടെ.
ഞാൻ തമ്പുരാട്ടിനെ കാണിച്ചത്,
അപ്പോൾ പാത്തുട്ടീനെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറക്കി വിട്ടേക്കാണ്.
തമ്പുരാട്ടിനെ കാണിച്ചത്. എന്താ ഞാൻ വരണേ,
ആ ആ ആ
ഇനി അവള് തിരിഞ്ഞിറങ്ങൂട്ടാ. നമുക്ക് കേട്ടാ കേട്ടാ, ഇപ്പൊ പുതിയ സ്റ്റൈലാ.
ആ ആ പാത്തുട്ടിക്ക് ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് പോരില്ല.
ഇത് ഇവിടുന്ന് കളി സ്ഥലത്ത് നമുക്ക് കിട്ടിയതാട്ടാ. അവളുടെ ഭാഷ കറക്റ്റ് സംസാരിക്കണ.
കളി സ്ഥലത്ത് എന്താ ഫ്രണ്ടാ, അവളുടെ ഭാഷയും രണ്ടാളുടെ ഭാഷയും ഒരുപോലെയാണ്. അപ്പൊ ഇന്നിപ്പോ ഞങ്ങള് ഇത്തിരി നേരത്തെയാണ്. സാധാരണ ഞങ്ങൾ ചെറുപുരയ്ക്ക് വരാറുള്ളത് രാത്രിയാവും കേട്ടോ. രാത്രി പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു സംഭവം ഇല്ലല്ലോ. പിന്നെ മഴയാണെങ്കിലും ഞങ്ങൾ ഇങ്ങോട്ട് വരാറുണ്ട്. Because വേറെ എവിടെയും പുറത്തിറക്കാൻ പറ്റില്ല. ഈ വെറ്റായിട്ടുള്ള സ്ലൈഡിലൊന്നും പാത്തുട്ടി പോവില്ല. അപ്പൊ ഇവിടെ വരുമ്പോ പിന്നെ കുഴപ്പമില്ല. ഇവിടെ അരമണിക്കൂറിന് 120 രൂപയാ. ആ കളിച്ചോളും.
അല്ല, നമ്മളിപ്പോ വലിയ മോളിലൊക്കെ പോയി കഴിഞ്ഞാൽ 200 രൂപ 300 രൂപയൊക്കെയാണ് അരമണിക്കൂർ. നമ്മുടെ തൃശ്ശൂരിലുള്ള എന്തോരം സ്ഥലത്തുണ്ട്.
ആ തൃശ്ശൂർ എല്ലാ സ്ഥലത്തും അങ്ങനെയാണ്.
അല്ല, നമ്മൾ ശോഭ സിറ്റി മോളിൽ പോയപ്പോ എത്ര? 350.
എടാ അത് AC-യുടെ കാശും കൂടി എടുക്കണ്ട്. ഇവിടെ AC വേണ്ടല്ലോ, ഇവിടെ AC എന്ന് പറഞ്ഞ സംഭവം വേണ്ടല്ലോ.
ആ, ഇവിടെ AC ഇല്ലല്ലോ അല്ലേ?
അപ്പൊ ആ കാശും കുറച്ചിട്ടാണ് 120 രൂപ ആക്കണേ. അയ്യോ കളിച്ച് തിമിർക്കൂട്ട അവള്. പിന്നെ ഇവിടെ ഭയങ്കര സേഫാണ്. ഇവിടെ നോക്കാനായിട്ടൊരു കുട്ടീണ്ട് കേട്ടാ.
അതെ, അവിടെ പേരൊക്കെ എഴുതി വെക്കും പാരൻസിന്റെ.
പിള്ളേര് ഇറങ്ങില്ല അവിടുന്ന്. അതായത് പാരൻസ് ഇവർക്കറിയാം പാരൻസ് ഏതൊക്കെയാന്ന്. വന്നാൽ മാത്രമേ കൊച്ചിനെ വിടുള്ളൂ. അതെനിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്.
പിന്നെ ഇപ്പുറത്താണെങ്കിൽ റെസ്റ്റോറൻ്റ് ഉണ്ട്, ഇപ്പുറത്താണെങ്കിൽ ഷോപ്പിംഗ് മോളും ഉണ്ട് കേട്ടോ. പച്ചക്കറിയൊക്കെ ഗ്രോസറി ഒക്കെ വാങ്ങാൻ. അപ്പൊ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടാക്കിയിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വന്ന് കുട്ടീൻ്റെ അടുത്ത്
പാരൻസിന് നമുക്ക് ഷോപ്പ് ചെയ്യാം, റെസ്റ്റോറൻറ്റിൽ ഇരിക്കാം. അങ്ങനെ ഞങ്ങളിപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ഇതൊക്കെ കാണിക്കാന്ന് വെച്ചു. നിങ്ങൾ ആരും വന്നിട്ടില്ലേ?
വന്നിട്ടുണ്ട്, 5 പേരുണ്ട്. I cannot do it.
Ball പിറ്റിൽ കിടന്ന് മലർന്ന് കമഴ്ന്ന് അടിപൊളിയാക്കാം. ആ ബാ, ഇനി ഞാൻ പറയട്ടെ ട്ടാ.
ഇതാ പിടിച്ചോ.
ആ അപ്പോൾ ദേ ഇതാണ് നല്ല അത്രയധികം കുട്ടികളില്ല, എന്നാലും കുട്ടികളുണ്ട്. ഇവിടെ കൂടുതൽ വരുന്നതേ നമുക്ക് വേണമെങ്കിൽ അമ്മമാർക്കും കയറാം കേട്ടോ. പക്ഷെ എനിക്ക് വലിയ താല്പര്യമില്ല.
വളരെ വളരെ ചെറിയ കൊച്ചുങ്ങളാണെങ്കിൽ അമ്മമാർക്ക് കയറാം.
പാത്തുട്ടി തന്നെ തന്നെ കളിച്ചോളും.
പിന്നെ പാത്തൂൻ്റെ പോലെ ആണെങ്കിൽ നിൽക്കില്ലല്ലോ, പറന്ന് നടക്കും.
ആ ഭയങ്കര ചെറിയ അത് ഇച്ചിരി വലുതല്ലേ.
അതെ,
പിന്നെ നമുക്കിനി ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിലെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരട്ടെ.
നീ പോയിക്കോ.
നീ മോടാ, ഞാൻ തന്നെ കയറിക്കണ്ടേ. പാത്തു ഇവിടെ എന്തായാലും പുറത്തിറങ്ങില്ല. അരമണിക്കൂർ കഴിയാണ്ട് അവള് ഇവിടുന്ന് പുറത്തിറങ്ങില്ല, നോക്കത്തുമില്ല നമ്മളെ.
ഞങ്ങൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ, അത് ആദ്യമായിട്ടല്ല. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് വെല്ലിങ്ടണിൽ നിന്നുള്ള സോൾജേഴ്സിൻ്റെ ഫാമിലി അങ്ങനെയുള്ളവരാട്ടോ. നല്ലൊരു ഏരിയ ആണ്. പിന്നെ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിലത്തെ വെജിറ്റബിൾസ് ആയാലും ഫ്രൂട്ട്സ് ആയാലും സാലഡ്സിനെ പറ്റിയത് അങ്ങനത്തെ സംഭവങ്ങളാണ് കേട്ടോ കൂടുതലുള്ളത്. അപ്പം ഞാൻ അത് കാണിച്ചു തരാം. ഞാൻ തന്നെ പോയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു മടിയാണ്. അപ്പം അതൊരു ഇവിടെ സേഫാണ്. നമുക്ക് തൊട്ട് പോയിട്ട് സൂപ്പർ മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് തരാം.
വാ,
വാ,
എന്തേ കിടക്കണ അവിടെ.
ആ പെണ്ണിനോട് പറഞ്ഞിട്ട് നോക്കാം നമ്മൾ സൂപ്പർ മാർക്കറ്റ്.
ആ
ആ കുട്ടിയാട്ടോ നോക്കുന്നത്.
സൂപ്പർ മാർക്കറ്റിലുണ്ട്. യെസ് യെസ്.
ആ ശരി. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ മസാജ്, മീൻസ് ലെഗ് മസാജ് ചെയ്യുന്നുണ്ട്. 150 രൂപയുള്ള 15 മിനിറ്റിന്. അതിനൊന്നും ഞങ്ങൾ പോണില്ല. അപ്പോൾ നമുക്ക് പോവാം. ഇവിടെ പെയിൻറ്റിങ്സൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാട്ടോ. ഇവിടെ ഇടയ്ക്കുണ്ടല്ലോ ഈ ഭാഗത്തായിട്ട് ഇടയ്ക്ക് സ്റ്റോൾസ് ഒക്കെ വരും കേട്ടോ, കുഞ്ഞു കുഞ്ഞു സ്റ്റോൾസ്. ആ സമയം എനിക്ക് ഓർമ്മയില്ല.
ഈ നോക്കിയ ബുദ്ധന്റെ
ഇങ്ങനെ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ടേ. ഇതും വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് സൂപ്പർ മാർക്കറ്റിൽ എടുത്തോണ്ട് പോയി പറഞ്ഞാൽ മതി.
23,000 രൂപ.
23,000 രൂപയ്ക്ക് ബുദ്ധൻ.
പക്ഷെ കല്ല, ആ കല്ല്
അയ്യോ അനക്കല്ലടാ, 23,000 രൂപ, സോറി.
ഇങ്ങനെ മറിഞ്ഞു മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ പറ്റും.
ഇതാ കണ്ട ബുദ്ധൻ. കുറേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് എടുത്തുകൊണ്ട് പോയി സൂപ്പർ മാർക്കറ്റിൽ പേ ചെയ്യാം കേട്ടോ.
ഇതാണ് കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ള ഫർണിച്ചേഴ്സാണ് ഇവിടെ കൊണ്ടുവയ്ക്കണത്.
ആ ഇവിടെ
സാധാ ഫർണിച്ചർ വെക്കണില്ല.
ഇവിടെ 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 മേടിക്കുന്ന ആൾക്കാരുടെ ഇതനുസരിച്ചിരിക്കും അവിടെ, ഡിമാൻഡിനനുസരിച്ചിരിക്കും സപ്ലൈ. 1200 രൂപയുടെ കുഴപ്പമില്ല കേട്ടാ. നോക്കടാ വെച്ചേക്കാ, 1200 രൂപയ്ക്ക് ഇത് കുഴപ്പമില്ല, ഇതെനിക്ക് ഇഷ്ടമായി.
ആ കണ്ടു. ഇത് നോക്കി, ഇതൊരു പ്രത്യേകതരം കസേരടി നോക്കി നോക്കിയേ,
ആ
രസമുണ്ട്.
എടാ ഇതിന് 700 രൂപ. 700-എന്നല്ലേ ഇതിങ്ങനെ
അല്ലാന്ന് തോന്നുന്നുണ്ട്. 700 തോന്നുന്നുണ്ട്.
കണ്ടോ? വാ,
ഇത് ഇവര് കോഡാണ് എഴുതി വെച്ചേക്കണത്.
രസമുണ്ട് കേട്ടോ. അങ്ങനത്തെ കുറേ സെയിലിന് വെച്ചിരിക്കുന്നതാ കണ്ടോ. തുളസി മോളിൽ കുറച്ചും കൂടി അവൈലബിൾ ആണ്.
ഇതാ
ആ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇതാ ഞങ്ങൾ രണ്ടുപേരും നല്ല.
ഞങ്ങൾ
ഇപ്പൊ പാത്തുവിന് ഭയങ്കര മിറർ വെച്ചിട്ട് ഡാൻസ് കളിക്കല്, മിറർ വെച്ച് ബഹളം ഉണ്ടാക്കലാട്ടാ.
അപ്പം ഇങ്ങനെ കുറേ സാധനങ്ങൾ, പോട്ട്സ് ആയാലും പല വെറൈറ്റി പോട്ട്സും പ്ലാന്റ്സും എല്ലാ സാധനങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കാര്യമുള്ളത്, ഇവിടെ ഫാം ടൂർ ഉണ്ട് കേട്ടോ. കണ്ടോ, vermi composting, meet family friend അല്ല friendly farm animals, plant tree. അപ്പോൾ കുട്ടികളെയും കൊണ്ട് ഈ ഭാഗത്ത് ചെറിബെറിയിൽ തന്നെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ ഇവരോട് ചോദിച്ചാൽ മതി ഇങ്ങോട്ട് വരിക. വെച്ചാൽ പലരും ചോദിച്ചിട്ടുണ്ട് ഊട്ടിയിൽ ഫാം ടൂർ ഇല്ലേന്ന്. ഊട്ടിയിൽ ഫാം ടൂർ ഉണ്ട് കേട്ടോ. ദേ ഇവർക്ക് തന്നെ കുറേ കൃഷിയുണ്ട്. അപ്പം നിങ്ങൾക്കത് പോയി കാണാം. ചെറിബെറി കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അതേ ആടാ ദേ കണ്ടോ, Cherry Berry Highfield farm tour, nature trails, sunset walk, kids soft play, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഇവർക്ക് സ്ട്രോബെറി ഫാം ഉണ്ട്. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇവർക്ക് എത്ര സ്ട്രോബെറീസിന്.
നമുക്ക് പുറത്തു വിട്ടും കൊണ്ടുവന്നയ്യാ. ആ അല്ല, പുറത്തുനിന്ന് കാണിച്ചു കൊടുക്കാം.
പുറത്ത് കണ്ടോ, ഉള്ളി കയറും വാ. ആ പുറത്തുനിന്ന് കാണിച്ചു തരാം. അപ്പോൾ
അവിടെ എന്താ?
അതൊക്കെ മൊത്തം ഇങ്ങനെ പാർക്കിംഗ് ആണ് കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നിങ്ങളെ പല കാര്യങ്ങളും കാണിക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ റേഞ്ച് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ ആ ഹായ് ഹായ് രസന ഹായ്.
ഈ ഏരിയയിലുണ്ടായി. ആ, ഇപ്പം കണക്റ്റായി.
ഞാൻ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ, ഇവിടെ ഞങ്ങളിപ്പോൾ ഉള്ള സ്ഥലത്ത് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെ ചെറിയ ടൊമാറ്റോയ്ക്കൊക്കെ 20 രൂപ 18 രൂപയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നേരിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ റേഞ്ച് ഇല്ല, ഡാറ്റയ്ക്കും ഇല്ല, പിന്നെ ഇവിടുത്തെ വൈഫൈ കിട്ടണമില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ വെച്ചാൽ ശരി, നമുക്കിവിടെ തന്നെ വന്നിരുന്ന് ചാറ്റ് ചെയ്യാമെന്ന്. Channel JD hi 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 എല്ലാ. അപ്പോൾ നിങ്ങൾ ഊട്ടി വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലമാണ് ദേ ഈ പറഞ്ഞ ചെറി ബെറി. ഇവിടെ നിങ്ങൾക്ക് ഫാം ടൂർ കിട്ടും. ഇവിടെ നിങ്ങൾക്ക് ഫാം ടൂറാണ് മെയിൻ. പിന്നെ കുട്ടികൾക്ക് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ, ചെറിയ ചെറിയ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ ഉണ്ട്. വീഡിയോ എടുത്ത് വെക്കുമെന്ന്. ആ ഞാൻ വീഡിയോ എടുത്ത് വെക്കാം, ഞാൻ എന്തായാലും വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ ആ ഇട്ടിട്ടുണ്ട്, ഞാൻ എന്തായാലും വീഡിയോ എടുത്ത് വെക്കാം കേട്ടോ.
നമ്മൾ ഇട്ടിട്ടുണ്ട് വീഡിയോ ഓൾറെഡി.
എല്ലാവരും ചാനൽ കാണണേ. പിന്നെ ഇവിടെ എന്താ ബേബി കോൺ, അത് ബേബി കോൺ കിട്ടും. ഭയങ്കര അത്ര വിലയൊന്നുമില്ല കേട്ടോ. മാർക്കറ്റിൽ കിട്ടണേക്കാട്ടിലും വില കുറവാണ് ഇവിടെ. പിന്നെ കുഞ്ഞു പൊട്ടാറ്റോ, ബേബി പൊട്ടാറ്റോ കിട്ടും, ബേബി ക്യാരറ്റ് കിട്ടും. അവക്കാഡോനൊക്കെ ഇപ്പോൾ ഇവിടെ 40 രൂപയുള്ളൂ, കിലോന് 160 രൂപ അല്ല ഏട്ടാ?
ഇത് അവളുടെ കട്ടായം കാണിക്ക്.
ആ
അവളുടെ കാട്ടായം
Pathu, Pathu who's this? Is she friend?
ഇങ്ങനെ വീണ.
ഇതാണ് പാത്തു കാണിക്കണേ, കാണിക്കണേ കാണിപ്പ് നോക്ക് എൻ്റെ പൊന്നു.
ഓ നോന്നൊക്കെ പറഞ്ഞിട്ടാണ് വീണത്. അയ്യോ വയ്യാണ്ടായേ. ചാവട്ടോ കളി നോക്ക്.
അതെ. അപ്പൊ എന്തിട്ടാ നമുക്ക് ഇത് വെക്കാം, because ഇവരുടെ കളിയൊന്നും കഴിയാൻ പോണില്ല. അപ്പൊ ബേബി ടൊമാറ്റോ, ബേബി കോണ് ഞാൻ മേടിച്ചോണ്ട് വരട്ടെ. എന്ന് വെച്ചാ ബേബി ഇത് കറക്റ്റ് എവിടെയാണ്? ഇത് കറക്റ്റ് കുനൂരാണ്, കുനൂരിലത്തെ ചെറി ബെറി. ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ടീ എസ്റ്റേറ്റിൻ്റെ നടുക്കുള്ളൊരു ഒരു കുഞ്ഞു ബിൽഡിങ്, അതിൻ്റെ ഉള്ളിൽ തന്നെ restaurant, super market, play area ഉണ്ട്. അപ്പൊ ഇവരോട് പറഞ്ഞാൽ ഇവര് രാവിലെയാന്ന് തോന്നുന്നു കേട്ടോ, രാവിലെ ഇവർക്ക് ഫാം ടൂർ അങ്ങനത്തെ സെഷൻസ് ഒക്കെ ഉണ്ട്. ഞാൻ പോയിട്ടല്ലെങ്കിൽ മേടിച്ചുകൊണ്ട് വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം.
നോട്ടിഫിക്കേഷൻ പോയോ?
ഞാൻ പോയിട്ടല്ലെങ്കിൽ ഹായ് പ്ലേസ് ഇത് കുനൂരാണ്, കുനൂര് ചെറി ബെറിയിലാണ്.
ഊട്ടിയിലാകെയുള്ളൊരു indoor play area ഇതാണ് കേട്ടോ. അപ്പം മഴയുള്ള സമയത്ത് അല്ലെങ്കിൽ ഊട്ടിയിലത്തെ മിക്കവാറും പ്ലേ ഗ്രൗണ്ട്സ് ഒക്കെ ഒരു 5-6 മണിയാകുമ്പോഴേക്കും മീൻസ് ക്ലോസ് ചെയ്യും. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ 8-9 മണി വരെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഇന്നിപ്പോൾ വേണമെങ്കിൽ ഊട്ടിയിൽ പോവായിരുന്നു, പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് വെറൈറ്റിക്ക് നിങ്ങൾക്ക് വല്ലതും കാണണ്ടേ എന്ന് വെച്ച് പോന്നതാണ്. ട്രെയിൻ അവിടെ നിന്നുമല്ലേ, ട്രെയിൻ ഇവിടെ നിന്നും കിട്ടും, ഊട്ടിയിൽ നിന്നും കിട്ടും കേട്ടോ. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനൊക്കെ ഇപ്പോൾ അടിപൊളിയാക്കിയിട്ടുണ്ട്. കുന്നൂർ റെയിൽവേ സ്റ്റേഷൻ,
പാർക്കിംഗ് റേറ്റ് കുറവാണ്, 20 രൂപയാണ് 2 മണിക്കൂർ. അപ്പം 40 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോയി വരാം.
ആ കുന്നൂർ കേട്ടോ, കുന്നൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ
പക്ഷെ അത് ഊട്ടിയിലാണെങ്കിൽ 80 രൂപയാണ് പാർക്കിംഗ് അല്ലേ?
പൊളിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ, ഇന്ന് ടിക്കറ്റ് കിട്ടിയില്ല. ഞായറാഴ്ചയല്ലേ, എവിടെ നിന്ന് ടിക്കറ്റ് കിട്ടാൻ. അപ്പൊ ഞങ്ങൾ വേറൊരു ദിവസം ട്രെയിൻ യാത്ര ചെയ്യുന്നതാണ്. നിങ്ങൾ പിന്നെ അതിൻ്റെ അടുത്തൊന്നല്ല, കുറച്ചങ്ങോട്ട് ദൂരം ഉണ്ട് കേട്ടോ. മുനീർ ഹിസ്റ്ററി വ്ളോഗ്സ് ഹായ്. പിന്നെ എന്നിട്ട് ഇവിടെ സ്പെഷ്യലായിട്ട് കിട്ടുക, പിന്നെ ഇവിടെ സാലഡിൻ്റെ കുറേ ടൈപ്പ് ലീവ്സ് കിട്ടും കേട്ടോ ഈ സൂപ്പർ മാർക്കറ്റിൽ. പല വെറൈറ്റി സാധനങ്ങൾ. ഞാൻ അതൊന്നും വാങ്ങിക്കാറില്ല. ഞാൻ ഈ തൈമൊക്കെ കിട്ടും. തൈമ് മീൻസ് വെല്ലിങ്ടൺ ഏരിയയിൽ നിന്നാണല്ലോ കൂടുതൽ ആൾക്കാർ ഇവിടെ ഷോപ്പ് ചെയ്യാൻ വരുന്നത്. അപ്പോൾ അവരുടെ പ്രിഫറൻസ് എന്ന് പറഞ്ഞാൽ സാലഡ്സ് ആണ്. അപ്പം അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇവിടെ കിട്ടും. പാത്തുട്ടിക്ക് ആക്ച്വലി ഞാൻ അതൊന്നും കൊടുത്തിട്ടില്ല, കൊടുക്കണം. പാത്തുവിന് ഭയങ്കര ഇഷ്ടമാണ് ലീവ്സൊക്കെ വെച്ചിട്ട് സാലഡ് കഴിക്കാനൊക്കെ. ഹായ് മുനീർ, കണ്ടു ഞാൻ. അപ്പോൾ പാത്തുവിന് അപ്പം അങ്ങനെ ഇനി ഉണ്ടാക്കി കൊടുക്കണം. പിന്നെന്താ, നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടെ എന്തായാലും വിസിറ്റ് ചെയ്യണം കേട്ടോ, അടിപൊളിയാണ്. ഞാൻ പോയിട്ടില്ലെങ്കിൽ കുറച്ച് ഷോപ്പ് ചെയ്ത് വന്നാലോ, ഇത് കാണിക്കാം അല്ല കുറച്ചും കൂടി നല്ലത്.
എന്തെങ്കിലും ചെയ്തു. അപ്പം മൊബൈൽ ആരെടുക്കും?
നീ എടുക്കും, നീ അതുവരെ വർത്താനം പറഞ്ഞിരിക്കും.
എനിക്കങ്ങനെ നിന്റെ പോലെ അനർഗളം നിർഗളമായി പറയാനൊന്നും പറ്റില്ല.
നീ പാത്തൂട്ടിയുടെ എന്തെങ്കിലുമൊക്കെ എടുക്ക്. ആക്ച്വലി എനിക്കുണ്ടല്ലോ, എനിക്ക് ഇവിടുന്ന് സ്ട്രോബെറി വാങ്ങിക്കാനുണ്ട്.
നീ വേണമെങ്കിൽ
ഇതേടാ, ഞാൻ പെട്ടെന്ന് സ്ട്രോബെറി എടുത്തോണ്ട് വരാം. സ്ട്രോബെറിയും
വേണ്ട വേണ്ട അവിടെ ഇരി.
ചെറിയ ടൊമാറ്റോ.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, അവള് വന്നിട്ട് നമുക്ക് കറങ്ങാം.
അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ പോയിട്ട് സ്ട്രോബെറിയും ചെറിയ ടൊമാറ്റോയും മേടിച്ചിട്ടുണ്ടോ? ചെറിയ ടൊമാറ്റോയും പിന്നെ അവിടെ എന്തിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള
എന്താ ഉള്ളത്
ബേബി ക്യാരറ്റ്സ് ഉണ്ട്. ആക്ച്വലി ഞാനിവിടെ വന്നിട്ട് സ്ട്രോബെറി മേടിക്കാനാണ് ഈ വരുന്നത്. ഇവിടെ 30 രൂപയ്ക്കൊക്കെ കിട്ടുമല്ലോ. ഫാമിലി ബഡ്ജറ്റ് ഫ്രണ്ട്ലി റൂംസ് എവിടെ കിട്ടും?
ഇതിൽ വെക്കല്ലേ?
ആ ഫാമിലി ബഡ്ജറ്റ് ഫ്രണ്ട്ലി റൂംസ് ഏട്ടനെ വിളിച്ചാൽ മതി.
ഞാൻ വിളിച്ച
99954448343 ഏട്ടൻ.
അത്. പക്ഷെ ഓണ സമയത്ത് കുറച്ച് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. എന്നാലും 1000 രൂപയുടെ താഴെയാണ് നമ്മൾ പെർ ഹെഡ് ചാർജ് ചെയ്യുന്നത്. ഇപ്പം 500 കൊടുക്കണത്, 500 രൂപ പെർ ഹെഡ്.
അപ്പോൾ ഏട്ടൻ്റെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി കേട്ടോ. ഏട്ടൻ ഫാമിലി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് റൂം തരാം. ഈ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് റൂം തരാം തരാമെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നവരോട് ബഡ്ജറ്റ് ചോദിക്കുമ്പോൾ അവർ പറയില്ല കേട്ടോ. അത് പിന്നെ നിങ്ങളുടെ ഇഷ്ടമല്ലേ, നിങ്ങളുടെ ബഡ്ജറ്റ് ഏറ്റവും കുറവെന്ന് അറിയാം.
ഏറ്റവും കുറവ് എന്ന് പറഞ്ഞിട്ട്.
നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ഈ ചോദിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ബഡ്ജറ്റ് പറയുക, കറക്റ്റ് അതിനനുസരിച്ചുള്ള റൂം ഞങ്ങൾ തരാൻ.
99.9% നോക്കാം കേട്ടോ. പിന്നെ റൂംസൊക്കെ ബുക്ക്ഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓഗസ്റ്റ് 15-ന് അന്നാണ് രാത്രി 10:30-ക്ക് ഒരു ഫാമിലി വിളിച്ചിട്ട് പറയാം, ഞങ്ങൾ ദേ ഇവിടെ ഊട്ടിയിൽ പുറത്ത് കിടക്കുകയാണ്, ഞങ്ങൾക്ക് ഒരു റൂം അർജന്റായിട്ട് വേണമെന്ന്. ഈ
അതൊരു 10:30 10 മണിയായില്ലേ?
10:30.
10:30. അപ്പോൾ ഞാൻ അറിയുന്ന എല്ലാവരെയും വിളിച്ചു. ഞങ്ങളുടെ ഫുള്ളായിരുന്നു. പക്ഷെ അവരും പറഞ്ഞത് ഓഗസ്റ്റ് 15-ാം തീയതി 10,000-ത്തിനൊക്കെയാണ് അവർ സ്റ്റാർട്ട് ചെയ്യണത്.
ആ ഊട്ടിയല്ലേ റൂംസ്? ആ ഊട്ടിയിൽ തന്നെയാണ്, ഊട്ടി ടൗണിൽ തന്നെയാണ്.
ഊട്ടി ഊട്ടി ടൗണിൽ തന്നെ.
ഊട്ടി ബോട്ട് ഹൗസിൻ്റെ അടുത്തുണ്ട്, റോസ് ഗാർഡൻ്റെ അടുത്തുണ്ട്. നിങ്ങൾക്ക് എവിടെയാണ് റൂം വേണ്ടത്? അപ്പോൾ ഒന്ന് വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ പറയണേ, ഈ ഹോളിഡേയ്സിനൊക്കെ വരുന്നവർ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് ഊട്ടിക്ക് വരിക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ പെട്ടുപോകും. കാറിൽ പുറത്ത് കിടന്നുറങ്ങാമെന്ന് വിചാരിക്കേ വേണ്ട. ഇവിടെ വൈകുന്നേരം ഒരു 5:30 കഴിയുമ്പോൾ മഞ്ഞ് അങ്ങോട്ട് ഇറങ്ങും. വെയിലിൻ്റെ വെളിച്ചം മാത്രം ഊട്ടിയിലുള്ളൂ. വെറുതെ ഒക്കെ പറ്റിക്കുന്നതാ, ഫുൾ പറ്റിക്കലാന്നൊക്കെ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെന്താ, പിന്നെ ഇങ്ങനെയൊക്കെ പോണു. ഞാനപ്പോൾ പാത്തുട്ടിയുടെ പ്ലേ ഏരിയ ഒന്നും കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്.
അല്ല, അവള് വരട്ടെ, അവളപ്പം ആ ബാക്കിലോട്ട് പോയിക്കാം.
ഇതാണ് പ്ലേ ഏരിയ. 120 രൂപയാണ് കേട്ടോ അരമണിക്കൂറിനുള്ളത്. ബോൾ പിറ്റ് ഉണ്ട്, പിന്നെ ട്രാമ്പളിൻ ഉണ്ട്, സ്ലൈഡ് ഉണ്ട്, പിന്നെ ദേ ഈ കയറുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് പാത്തുട്ടിയുടെ കാര്യങ്ങൾ.
ഇതേ പറഞ്ഞു.
അഷ്ന, നിങ്ങളുടെ ഫാമിലി ഇഷ്ടമാണ്. Thank you so much Ashna.
അവൾക്ക് ട്രാമ്പലിൻ ഇഷ്ടമല്ല. ട്രാമ്പലിൻ സ്കൂളിലുണ്ടല്ലോ.
ഇല്ല, ദേ ട്രാമ്പളിനിൽ പോണ്ടോളൂ.
ആ, ഞാൻ
ആ
ഓ ചാട്ടം കണ്ടോ? അയ്യോ.
നിങ്ങളെ എനിക്ക് ആ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു, നടക്കണില്ല. ദുബായിലേക്ക് വരുന്നില്ലേ? ദുബായിലേക്ക് വരുന്നില്ലേടാ?
ആ ഇപ്പൊ ഓടിക്കേറി ചാടിക്കേറിയൊന്നുമില്ല. നമ്മൾ കുറച്ച് ഒന്ന് ഊട്ടിയിൽ സെറ്റ് ആവട്ടെ.
കുറച്ച്
ഊട്ടിയിൽ നമ്മൾ ലാൻഡൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ കുറെ സമയങ്ങൾ, തിരക്ക് കാര്യങ്ങളൊക്കെ.
ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ.
ലാൻഡൊക്കെ ഇഷ്ടം പോലെ കിട്ടി. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഡോക്യുമെന്റ്സ് ഒന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞു.
ആഷ്ന, ഓണത്തിന് നാട്ടിൽ വരുന്നുണ്ടോ? ഓണത്തിന് നാട്ടില്
വരണ്ടേ, എല്ലാ മാസവും നമ്മൾ നാട്ടിൽ വരണ്ടേ, ഓണത്തിന് മാത്രമല്ല. ഇപ്പൊ ഞങ്ങൾ നാട്ടിൽ വന്ന് പോയിട്ടൊരു ഒരാഴ്ച 10 ദിവസം കണ്ടായിട്ടുള്ളൂ.
നമ്മളെന്തായാലും വരും കേട്ടോ. ആ കൊഞ്ഞതാ സംസാരിക്കും, കൊഞ്ഞാതെ സംസാരിക്കും, കൊഞ്ചാതെ സംസാരിക്കുമോ ചേച്ചി? ഞാനിങ്ങനെ സംസാരിക്കാറ്, അപ്പം എനിക്ക് മാറ്റാൻ പറ്റില്ല. പിന്നെ ഏത് ഭാഗത്താ കൊഞ്ഞുന്നത് എനിക്ക് മനസ്സിലാവണില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ലല്ലോ. ഞാൻ ഇനി വേറെ ഭാഷ ഇതാക്കുമ്പോൾ വേണ്ട വേണ്ട, ഞാൻ പിടിച്ചോണ്ട്.
ഇതാ ഞാൻ പിടിച്ചുതരാം.
അപ്പോൾ ഞാനിനി വേറെ ഇതാക്കുമ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് ഫീൽ ചെയ്യും. ഞാൻ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. എനിക്ക് എന്ന് പറഞ്ഞാൽ 35 വയസ്സായി എനിക്ക്. 35 വർഷം ഞാനിങ്ങനെ സംസാരിച്ചിട്ടുള്ളത്. അപ്പം പെട്ടെന്ന് മാറ്റാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണ് മാറ്റുക? സൂപ്പർമാനോടാണ് ഞാൻ മറുപടി പറഞ്ഞത്. ഇപ്പോൾ ചാനൽ JD ചേട്ടൻ്റെ നമ്പർ മെൻഷൻ ചെയ്യാമോ? ഓ ഒന്ന് ടൈപ്പ് ചെയ്യാം, ഏട്ടൻ ടൈപ്പ് ചെയ്തിട്ടു കേട്ടോ.
ആ ഞാൻ ഞാൻ ടൈപ്പ് ചെയ്തിപ്പോൾ വരാം.
നിങ്ങൾ താമസിച്ചിരുന്നത് സഹാറ സെന്ററിന്റെ അടുത്തായിരുന്നല്ലേ? ആ, ഞങ്ങൾ താമസിച്ചിരുന്നത് സഹാറ സെന്ററിന്റെ അടുത്തായിരുന്നു അല്ലേ? ആ, സഹാറ അടുത്തായിരുന്നു.
ആ, അവിടെ ഒരു മുസ്ലിം ചർച്ച് ഉണ്ട്. ചർച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ചർച്ചല്ല, പള്ളി, മോസ്ക്.
ആക്ച്വലി ഞാൻ മറന്നു പോയിട്ടാ, എനിക്ക് വഴിയൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ. അതായത് ഇന്ന് കണ്ട വഴി നാളേക്ക് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ മറക്കും. പക്ഷേ ഏട്ടന് നല്ല ഓർമ്മയാണ്. പിന്നെന്താ? ആ, അപ്പൊ എന്താ ഗൾഫ് വിട്ടേ? ഗൾഫ് വിട്ടത് പ്രത്യേകിച്ചൊന്നുമല്ല, ഞങ്ങൾക്ക് വിടാൻ തോന്നി, അങ്ങനെ വിട്ടു. ഞങ്ങൾക്ക് നാട്ടിൽ സെറ്റിൽ ആവാനായിരുന്നു കുറച്ചും കൂടി താല്പര്യം. അവിടെ അങ്ങോട്ട് സെറ്റ് ആവണ്ടായിരുന്നില്ല പല കാര്യങ്ങളും, അങ്ങനെ ഇങ്ങോട്ട് പോന്നു. ദേ ഇവിടെ പ്ലേ ഏരിയ ഉണ്ട്, ചെറി ബെറി എന്ന് പറയും പ്ലേ ഏരിയ ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ വാഷ്റൂം നല്ലതാണ് കുട്ടികൾക്ക് യൂസ് ചെയ്യാനുള്ളതേ. ആ പിന്നെ ദേ ഈ ഭാഗത്തേക്കാണ്, ആ നേരെ പോയിട്ട് ആ ഭാഗത്താണ് സൂപ്പർ മാർക്കറ്റ്സ് ഒക്കെ.
നല്ല വാഷ്റൂമാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ ഫാമിൽ തന്നെ ഉണ്ടാക്കുന്ന കുറേ പ്രോഡക്ട്സ് ആണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ, അടിപൊളിയാണ്. ഞങ്ങൾ ഇവിടെ വന്നിട്ടാണ് ഇങ്ങനത്തെ ചെറിയ ടൊമാറ്റോ, ബേബി കോണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങണത്. സ്ട്രോബെറി ഒക്കെ വാങ്ങണത്. സ്ട്രോബെറി ഒക്കെ നല്ല വില കുറവിന് കിട്ടും. ഒരു ബോക്സിൽ വേണമെങ്കിൽ ഒരു 10-20 സ്ട്രോബെറീസ് ഉണ്ടാവും, 30 രൂപയ്ക്ക്. ഞാൻ നേരത്തെ കാണിച്ചു, പക്ഷെ അവിടെ എത്തിയപ്പോൾ റേഞ്ച് പെട്ടെന്ന് പോയി. ഞാൻ നിങ്ങളുടെ വീഡിയോ കണ്ട് നോക്കി കണ്ട് വെച്ചതാ. ഓക്കെ,
ഗ്രൂപ്പ് കോളാ സ്കൂളിലെ.
അറിയാണ്ടായി പോയതാ. ആ ഞാൻ നിങ്ങളുടെ വീഡിയോ കണ്ട് നോക്കി കണ്ടുപിടിച്ചതാണ്. Okay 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 okay. പിന്നെന്താണ്
ഞാൻ പിടിച്ചോളാം കുറച്ച് നേരം.
എടാ, ഞാൻ പെട്ടെന്ന് പോയി വരാടാ. അപ്പൊ ഇവര് അറ്റ്ലീസ്റ്റ് കാണിക്കെങ്കിലും ചെയ്യാലോ ചെറിയ ടൊമാറ്റോ ഒക്കെ എത്രയാണ്. ഇപ്പൊ ഞാൻ പറയുമ്പോ അവർക്ക് വിശ്വാസം ഉണ്ടാവില്ല.
ഞാൻ കാണിച്ചല്ലേ പല വീഡിയോയിലും.
ഇല്ല, കാണിച്ചിട്ടില്ല. ഞാൻ പോയി മേടിച്ചിട്ടുണ്ടല്ലോടാ.
ആ, ഞാൻ പിടിച്ചിട്ടോ.
നീ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുവോ, കട്ട് ചെയ്യരുത്.
ആ
ഞാൻ പോയി മേടിച്ചിട്ട് വരാം.
ആ
ഞാൻ പോയിട്ടേ അപ്പൊ
23. ഇനി 5 മിനിറ്റിനുള്ളിൽ ഇറങ്ങണം.
5 മിനിറ്റിനോട് ഇറങ്ങണ.
ആ, അരമണിക്കൂറായി.
അവളിറങ്ങുന്ന എനിക്ക് തോന്നുന്നില്ല.
80 കൂടെ കൊടുക്കാം.
ഞാൻ പോയിട്ട് വരാം കേട്ടോ. ഞാൻ പോയിട്ട് പെട്ടെന്ന് സാധനങ്ങൾ മേടിച്ചിട്ട് വരാം. ഓക്കെ, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്ക്. ഏട്ടൻ അതുവരെ കൂട്ടുണ്ടാവും. ഏട്ടൻ നീ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കേ.
ആ, ഞങ്ങൾ നാളെ അല്ലെങ്കിൽ, നാളെയല്ല മറ്റന്നാളല്ലെങ്കിൽ ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച ഏതെങ്കിലും ദിവസം ഞങ്ങൾ കോയമ്പത്തൂർ വരുന്നുണ്ട്. ആരെങ്കിലും മറ്റേ ഇഞ്ചക്ഷൻ മോൾഡിങ് പ്ലാസ്റ്റിക്കിൻ്റെ ആൾക്കാരെ അറിയുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക.
സോറി.
കാരണം ഞങ്ങൾ അതിൻ്റെ ഫാക്ടറിയിലാണ് വിസിറ്റ് ചെയ്യാൻ വന്നത്. തൃശ്ശൂർ പോകാറില്ല ഞങ്ങളിപ്പോൾ. 10 ദിവസം മുമ്പ് തൃശ്ശൂർ പോയിട്ട് വന്നുള്ളൂ, ഇരിഞ്ഞാലക്കുടയിൽ നാട്ടിൽ.
Hi. What? Tall Pathu. Oh, what's your height? അവളവിടെ കിടന്ന് ചാടിക്കുത്തുള്ളി കളിക്കുന്നു. ചേട്ടൻ ഏത് വഴിയാണ് ഊട്ടിയിലോട്ട് പോയെന്ന്? ഞങ്ങൾ സ്വാഭാവികമായിട്ടും ഏറ്റവും എളുപ്പത്തിൽ പോണത് കോയമ്പത്തൂർ വഴിയാണ് ഊട്ടിയിൽ പോണത്. ഊട്ടിയിൽ നിങ്ങൾക്ക് വരാനായിട്ട് 3 വഴികളാണ് ഇപ്പോൾ ഓപ്പണായിട്ട് ഉള്ളത് മാന്യമായിട്ട്. 4 വഴിയുണ്ട്, പക്ഷെ അത് വർഷത്തിന് നാലാമത്തെ വഴി എന്ന് പറഞ്ഞാൽ പാലക്കാട് മുള്ളി എന്നൊരു സ്ഥലത്തു നിന്ന് ഊട്ടിയിലോട്ട് കയറാം. പക്ഷെ അവിടെ ഒരു ഉത്സവം നടക്കുന്ന സമയത്ത് മാത്രമേ വർഷത്തിൽ 4 ദിവസം തുറക്കുള്ളൂ. അതായത് 365 ദിവസത്തിൽ ആകെ 362 ദിവസമാണ് അത് അടച്ചിടുക. ബാക്കി 4 ദിവസം മാത്രമാണ് തുറക്കുള്ളൂ. അല്ല, 360 ദിവസം അടച്ചിടും. അങ്ങനെ കൂട്ടിയാൽ മതി. അട്ടപ്പാടി മുള്ളി വഴി ഓപ്പൺ ആയോ? ഇല്ല ഇല്ല, ആയിട്ടില്ല. അത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് എപ്പോഴാണ് ഒരു ഉത്സവം നടക്കേണ്ടത് അവിടെ മുരുകൻ ടെമ്പിളിൽ, അപ്പോൾ മാത്രമേ അത് ഓപ്പൺ ആവുള്ളൂ. പക്ഷേ ആ വഴിക്ക് നിങ്ങൾ ബൈക്കിൽ തന്നെയാണ് നല്ലത്. കാറായിട്ട് വന്നു കഴിഞ്ഞാൽ, 2 കാറ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയറി പോകാനുള്ള സ്ഥലമില്ല, ഭയങ്കരമായിട്ട് ഒതുക്കി പോകണം. ഞങ്ങൾക്ക് പോയി ട്രൈ ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഇപ്പോൾ ഇതുവരെ പറ്റിയിട്ടില്ല. ഞങ്ങൾ സാധാ വരുന്നത് കോയമ്പത്തൂർ വഴിയാണ് വരുന്നത്. അത് രാത്രി സമയങ്ങളിലാണ് യാത്ര ചെയ്യാൻ നല്ലത്. കാരണം കോയമ്പത്തൂർ ഭയങ്കര സിറ്റിയിൽ ഭയങ്കര ട്രാഫിക് ആവുമല്ലോ. അപ്പോൾ ഞങ്ങൾ നേരത്തെ വന്നാലും ഞങ്ങൾ പതുക്കെ അവിടെ ഇവിടെയൊക്കെ നിന്ന് ലുലുവിലൊക്കെ കയറി സമയം കളഞ്ഞ് ഒരു 9 മണിയാകുമ്പോൾ യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 12 ആകുമ്പോൾ ഊട്ടിയിലെത്തും. അങ്ങനെയാണ് പ്ലാൻ. അപ്പോൾ ബസ്സും തിരക്കും ചുരത്തിലൊന്നും വണ്ടികളൊന്നും അധികം ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾ ഊട്ടിയിൽ വരാൻ ബെസ്റ്റ് വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നിലമ്പൂർ വന്നിട്ട് നിലമ്പൂർ വഴി മസനഗുഡി വഴി, മസനഗുഡി കൂടെ മാത്രമാണ് നിങ്ങൾക്ക് കയറി വരാൻ പറ്റുള്ളൂ ഊട്ടിയിലോട്ട്. ഊട്ടിയിൽ നിന്ന് വന്നിട്ട് മസനഗുഡി വഴി നിങ്ങൾക്ക് തിരിച്ചിറങ്ങാൻ പറ്റില്ല. ആ പാത്തൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോകുമ്പോൾ വേണമെങ്കിൽ നിലമ്പൂർ വഴി പോവാം, അല്ലെങ്കിൽ കോയമ്പത്തൂർ വഴി പോവാം. ഇപ്പം ഇതാണ് ഓപ്ഷൻ. പാത്തു ദേ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുക.
ഓപ്ഷൻ.
തൃശ്ശൂർ പോവാറില്ലേ? പാത്തൂടെ പാത്തുവിനെ ഇപ്പോൾ കാണിച്ചത്, പാത്തൂടെ കളിച്ചുകൊണ്ടിരിക്കുക.